പലപ്പോഴും പാരൻസ് കുഞ്ഞു കുട്ടികളെയും കൊണ്ട് ക്ലിനിക്കിൽ വരുമ്പോൾ പറയാറുണ്ട്, ഡോക്ടറെ കുട്ടി വല്ലാതെ മണ്ണ് പെറുക്കി തിന്നുന്നുണ്ട്, അതല്ലെങ്കിൽ ചില കുട്ടികൾ മുടി തിന്നുന്നുണ്ട്, അതല്ലെങ്കിൽ പെയിന്റ് തിന്നുന്നുണ്ട്, ചുമരെല്ലാം ചുരണ്ടി പെയിന്റ് എല്ലാം തിന്നുന്നുണ്ട്, ഇതെന്താ ഡോക്ടറെ, ഇതെങ്ങനെയാണ് മാറ്റുക, ഇതിന് മരുന്നുണ്ടോ എന്നെല്ലാം ചോദിച്ച് ചില പാരൻസ് കുട്ടികളെയും കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇനി വലിയവരുടെ കാര്യത്തിലാണെങ്കിലും ചിലർ പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് അരി തിന്നാൻ വലിയ ഇഷ്ടമാണ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ അരി വെറുതെ എടുത്ത് തിന്നും, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. നിങ്ങളിൽ പലരും ഈ ഒരു പ്രശ്നം പലപ്പോഴായി ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ ആരെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ എന്താണ് ഈ പ്രശ്നം, ഇതെങ്ങനെ, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതെങ്ങനെയാണ് നമുക്ക് മാറ്റാൻ സാധിക്കുന്നത്, ഇതിന് മരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയാം. മുടി, മണ്ണ്, അരി, പെയിന്റ് ഇങ്ങനെയുള്ള അൺഡൈജസ്റ്റബിൾ ആയിട്ടുള്ള, അതായത് നമ്മൾ കഴിച്ചാൽ ദഹിക്കാത്ത വസ്തുക്കളോടായിരിക്കും ഇവർക്ക് താല്പര്യം. പൈക്ക എന്നാണ് ഈ പ്രശ്നത്തിനെ പറയുന്നത്. നമ്മൾ ഗർഭിണികളിൽ കാണുന്ന പൈക്ക വ്യത്യസ്തമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ദഹിക്കാത്ത വസ്തുക്കളോടുള്ള പ്രിയവും പൈക്ക എന്നാണ് പറയുന്നത്. പൊതുവെ ചെറിയ കുട്ടികളിലാണ് നമ്മളിത് കാണാറുള്ളത്. അതായത് ഒരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളെയൊക്കെയാണ് ഈ ഒരു പ്രശ്നം പറഞ്ഞ് പലരും കൊണ്ടുവരാറുള്ളത്. എന്നാൽ വലിയവർക്കാണ് കൂടുതലായിട്ടും ഈ ഒരു അരിയോട് താല്പര്യം കാണുന്നത്. വളരെ ചെറിയ കുട്ടികളെ നമുക്കറിയാം, അവർ മുട്ടിലിഴഞ്ഞ് നടക്കുമ്പോഴെല്ലാം എന്താണോ കണ്ണിൽ കാണുന്നത് അതെല്ലാം അവർ വായിലെടുത്ത് ഇടാറുണ്ട്. എന്നാൽ പക്ഷേ ഇങ്ങനെ മുട്ടിലിഴയുന്ന പ്രായത്തിൽ തുടങ്ങുന്നത് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ തനിയെ കുട്ടികൾ ആ ഒരു സ്വഭാവം നിർത്താറുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ തന്നെ കുട്ടികളെ അതിൽ നിന്നും തടയാറുണ്ട്. അങ്ങനെ പതുക്കെ അവരത് മറന്നു വരും. എന്നാൽ ചില കുട്ടികൾ വലുതായി കഴിഞ്ഞാലും ഈ ഒരു സ്വഭാവം തുടർന്നുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, അവരേതെങ്കിലും ഒരു പർട്ടിക്കുലർ വസ്തുവിലേക്ക് അവരുടെ താല്പര്യം കൂടുതലായിരിക്കും. അതായത് ഈ പറഞ്ഞതെല്ലാം കൂടി ഒരു കുട്ടി കഴിക്കണമെന്നില്ല. ചിലർക്ക് മണ്ണിനോട് മാത്രമായിരിക്കാം, അതല്ലെങ്കിൽ മുടി മാത്രമാകാം, അതല്ലെങ്കിൽ പെയിന്റ്. ഇങ്ങനെ പെയിന്റിനോട് താല്പര്യമുള്ളവരെല്ലാം ചുമരെല്ലാം ചുരണ്ടി അതിൽ നിന്ന് ആ ഒരു പെയിന്റിന്റെ പീസ് എടുത്ത് പലപ്പോഴും വായിലിടുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും, അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഈ ഒരു രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. ഇങ്ങനെ ചെറിയ കുട്ടികളിൽ ഇത് തനിയെ മാറുമെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ മാറാതെ നിൽക്കും. അതായത് ഒരു മാസത്തിലധികമായി കുട്ടി ഈ ഒരു സ്വഭാവം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളത് സീരിയസ് ആയിട്ട് എടുക്കണം. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പലരും ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ന്യൂട്രീഷന്റെ ഡെഫിഷ്യൻസി കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അതും ഒരു കാരണമാണ്. മാത്രമല്ല ആങ്സൈറ്റി ഉള്ള കുട്ടികളിൽ ഈ ഒരു പ്രശ്നം കൂടുതലായിരിക്കും.
ഇത് കൂടാതെ വിളർച്ച, അതായത് അനീമിയ ഉള്ള ആൾക്കാരിലും ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. പക്ഷെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനനുസരിച്ച് തന്നെ ഇതിന് സൈഡ് ഇഫക്റ്റുമുണ്ട്. ഉദാഹരണത്തിന് പെയിന്റ് കൂടുതലായിട്ട് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പെയിന്റിൽ ലെഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, ലെഡ് പോയ്സണിങ് ഉണ്ടാകാം. അതല്ലെങ്കിൽ മറ്റുള്ള കെമിക്കൽസിന്റെ പോയ്സണിങ് വരാം. ഇനി മണ്ണ് തിന്നുന്ന കുട്ടികളിൽ വിരശല്യം സ്ഥിരമായിട്ടുണ്ടാകും. അതുപോലെ മുടി കഴിക്കുകയാണെങ്കിൽ നമുക്കറിയാം, മുടി നമ്മുടെ കുടലിൽ നിന്ന് അത് പുറത്തോട്ട് പോവുകയില്ല, ഇത് വയറിനുള്ളിൽ തന്നെ ഉരുണ്ടുകൂടി പലപ്പോഴും നമ്മൾ വാർത്തയിലെല്ലാം വായിച്ചിട്ടുണ്ടാകും, സർജറി ചെയ്ത് മുടിയുടെ ഒരു ബോൾ പുറത്തേക്കെടുത്തു എന്നെല്ലാം. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ തന്നെ അത് ബ്ലോക്കായി കിടക്കും. വിളർച്ച ഈ ഒരു പ്രശ്നത്തിന്റെ പ്രധാന കാരണമാണ്. അതായത് എച്ച് ബി കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പല കുട്ടികളും പ്രകടിപ്പിക്കാറുണ്ട്. അത് മാത്രമല്ല മറ്റു പല ന്യൂട്രീഷ്യൻസിന്റെയും ഡെഫിഷ്യൻസി മൂലവും ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഈ ഒരു സ്വഭാവം കുട്ടികൾ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഒരു ഡോക്ടറെ കാണിച്ച് കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡെഫിഷ്യൻസീസ്, എന്തെങ്കിലും ഡെഫിഷ്യൻസിയുടെ ലക്ഷണങ്ങൾ ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. അത് മാത്രമല്ല എച്ച് ബി ചെക്ക് ചെയ്ത് വിളർച്ചയുണ്ടോ കുട്ടിക്ക് എന്നുള്ളതും കൺഫേം ചെയ്യണം. ഇത് കൂടാതെ നമ്മൾ കുട്ടിക്ക് ശരിയായ രീതിയിലൊരു കൗൺസിലിംഗ് കൊടുക്കണം. അതായത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാലുള്ള ദോഷവശങ്ങൾ കുട്ടിയെ കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അത് മാത്രമല്ല വീണ്ടും ഈ ഒരു സ്വഭാവം കുട്ടി ആവർത്തിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്നും കുട്ടിയെ തടയണം. മാത്രമല്ല പതിയെ, അതായത് നമ്മൾ ഒറ്റയടിക്ക് അത് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുകയുള്ളൂ. മറിച്ച് അവരിങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ പതുക്കെ അതിൽ നിന്നും അവരുടെ ശ്രദ്ധ തിരിക്കുക. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ഈ ഒരു സ്വഭാവം മാറ്റിയെടുക്കാവുന്നത്. പലപ്പോഴും നമ്മുടെ ഡെഫിഷ്യൻസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്താലും ഈ ഒരു സ്വഭാവം അതവർ ശീലിച്ചു വരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ദിവസം ഇത് നിർത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോ ഇങ്ങനെ കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതോടൊപ്പം തന്നെ കുട്ടിയുടെ ശ്രദ്ധ അതിൽ നിന്നും തിരിക്കാനും ശ്രദ്ധിക്കണം. ഹോമിയോപ്പതിയിലും ഈ ഒരു പ്രശ്നത്തിന് വളരെ ഫലപ്രദമായ മരുന്നുകളുണ്ട്. അത് കുട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം വിശദമായിട്ട് പരിശോധിച്ച് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും ഒപ്പം ഈ ഒരു പ്രശ്നം കൂടി പരിഹരിക്കുകയും ചെയ്യാനായിട്ടുള്ള മരുന്നുകൾ ലഭ്യമാണ്. ഇങ്ങനൊരു പ്രശ്നം ആർക്കെങ്കിലുമായിട്ട് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. അതിന്റെ കാരണങ്ങളെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും ദോഷവശങ്ങളെക്കുറിച്ചും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.